വിവാദങ്ങൾ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചിട്ടുണ്ട്. എച്ച് വെങ്കടേഷ് ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചത് കാണുന്നത്?
ഈ അന്വേഷണ സമിതിയെ ദേവസ്വം ബോർഡും സർക്കാരും കോടതിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമിച്ചത്. 2019 ഈ സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങൾ അത് സമഗ്രമായി അന്വേഷിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് ദേവസ്വം ബോർഡും സർക്കാരും ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ വെച്ചത്. കോടതി അത് കൃത്യമായി പരിശോധിക്കുകയും നല്ല ഒരു സുശക്തമായ അന്വേഷണ ടീമിനെ വയ്ക്കുകയും ചെയ്തു. അതിനെ ഹൃദയപൂർവ്വം ദേവസ്വം ബോർഡ് സ്വാഗതം ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങളും ഈ അന്വേഷണ സമിതിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഏത് ഉദ്യോഗസ്ഥനായാലും, എത്ര വലിയ ഉന്നത ഉദ്യോഗസ്ഥനായാലും ആരായാലും ഭഗവാന്റെ ഒരു തരി പൊന്നെങ്കിലും സ്വത്തെങ്കിലും കട്ടുപോയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അത് തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിൽ സഹകരിക്കണമോ ആ രീതിയിൽ ഞങ്ങൾ അന്വേഷണ സംഘത്തോട് സഹകരിക്കും.
ദേവസ്വം വകുപ്പ് എന്ന രീതിയിൽ അങ്ങ് ഒളിച്ചോടിയിട്ടില്ല, മന്ത്രി ഒളിച്ചോടിയിട്ടില്ല, എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വിരൽ ചൂണ്ടുന്നത് അങ്ങേ രാജിവെക്കണം, ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം അടക്കം പറയുന്നത്. എന്തിനാണ്, എന്താണ് അതിന്?
അത് സ്വാഭാവികമായും രാഷ്ട്രീയമല്ലേ. ഇപ്പോൾ പുതിയ ആരാണോ നിലവിലുള്ള ഭരണസ്ഥിതിയിൽ ഇരിക്കുന്നത് അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണല്ലോ പ്രതിപക്ഷത്തിന്റെ കടമ എന്ന് പറയുന്നത്. അവർ കൃത്യമായി അത് ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയമായി ഞങ്ങളതിനെ കാണുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അന്നു മുതലുള്ള നിലപാട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി ഈ ചാനലിൽ കൂടി ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഈ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറയുന്നത് ഇയാൾക്കെതിരെ അന്വേഷണം വേണമെന്നുള്ളതാണ്. ഇയാൾക്കെതിരെ സമഗ്രമായ അന്വേഷണം വേണം. അത് ഗൂഢാലോചനയായാലും ശരി, ഇയാൾ പറയുന്ന കാര്യങ്ങളായാലും ശരി, എന്തിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം വേണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ നിലപാട്. പക്ഷേ അന്ന് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിലപാട് ഏറ്റുപിടിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് കുഴപ്പം കാണിച്ചു എന്ന മട്ടിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രംഗത്തെത്തിയത്. പക്ഷെ പിന്നീട് ഞങ്ങളുടെ പിന്നെ കോടതി പറഞ്ഞത് പ്രകാരം ഞങ്ങളുടെ വിജിലൻസ് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ആ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അപ്പം മാധ്യമങ്ങളോ മറ്റാരും ഇടപെട്ടതിന്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം വിജിലൻസ് തന്നെയാണ് അയാൾ പ്രതിക്കൂട്ടിൽ ആണ് എന്ന് കണ്ടെത്തിയതും. ഇപ്പോൾ അയാൾ തന്നെ സ്വയം കുഴിച്ച വീഴിൽ അയാൾ തന്നെ വീണിരിക്കുകയാണ്. അയാളൊരു ദുരൂഹതയുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ സഹായിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും കോണിൽ നിന്നോ അദ്ദേഹത്തിന് സഹായം കിട്ടിയിട്ടുണ്ടോ, ഇതെല്ലാം അന്വേഷിക്കണം. ഇതെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സമിതിയെ കോടതി വച്ചിരിക്കുന്നത്, ഒരു അന്വേഷണ സമിതിയെ വച്ചിരിക്കുന്നത്. ആ അന്വേഷണ സമിതിയുടെ നേതൃത്വത്തിൽ നല്ല അന്വേഷണം നടക്കും, കാര്യങ്ങൾ പുറത്തു വരും. പുറത്തു വരട്ടെ. കൃത്യമായ നടപടിക്രമങ്ങൾ ദേവസ്വം ബോർഡ് എടുക്കേണ്ടതാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടാവും, സർക്കാർ എടുക്കേണ്ടതെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ അങ്ങ് ഇത് വ്യക്തമായി പഠിക്കുകയും കൃത്യമായ രീതിയിൽ അങ്ങേക്കറിയാം ഇതെന്താണ് സംഭവിച്ചിട്ടുള്ളത്. ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടില്ല.
ഉറപ്പായിട്ടുണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെയാണല്ലോ ഇന്നലെ വിജിലൻസ് SP ഒരു ഇടക്കാല റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഞങ്ങൾ പരിശോധിക്കും. ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇന്ന് ഈ സർവീസിലുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് ബോർഡ് ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് എടുക്കാൻ പറ്റുന്ന നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളും, സംശയമില്ല.
ഈ വിജയ് മല്യ തന്ന സ്വർണം ഇപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ്. അങ്ങയുടെ നിലപാട്
എന്നാലും ഉറപ്പായിട്ടും ചില കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ. പക്ഷേ ഈ പറയുന്ന ചില കാര്യങ്ങളിലാണ് ഈ ഒരു പ്രശ്നങ്ങളുള്ളത്. ആ കാര്യങ്ങൾ കൂടി സംശയാതീതമായി വരണം. അതിനാണ് കോടതി ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ വച്ചിരിക്കുന്നത്. ആ അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ പുറത്തു വരട്ടെ.
വ്യക്തമായ ഒരു ഉത്തരം നമുക്കും ഒരു കൺഫ്യൂഷനാണ്.
എനിക്ക് ഈ പറയും പോലെ സ്വാഭാവികമായി ഇപ്പോൾ ഈ 2019 വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളിപ്പം പൂർണ്ണമായും എന്തായാലും അതിൽ ഒന്ന് രണ്ട് ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളെ സംബന്ധിച്ചാണ് ഒരു സംശയമുള്ളത്. ബാക്കിയൊക്കെ അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ കൂടി കൃത്യതയോടുകൂടി പുറത്തു വരട്ടെ. അതിനാണ് ഈ അന്വേഷണ സമിതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കൂട്ടു നിൽക്കുക ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തട്ടിപ്പാടുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് റിപ്പോർട്ടിലടക്കം പറയുന്നത്. അത് അങ്ങ് ശരിവെക്കുന്നുണ്ടോ?
കാരണം അത് അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ പിന്നെ SP കൊടുത്തത്. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അത് നോക്കാം, നമുക്കൊന്ന് പരിശോധിക്കാം.
ഇന്ന് മുതൽ പ്രതിഷേധമുണ്ട്, നാളെ BJPയുടെ പ്രതിഷേധം, RYFന്റെ പ്രതിഷേധം, ഇന്ന് അങ്ങയുടെ ചേംബറിലടക്കം പ്രതിഷേധമായി വരുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങളെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പ്രതീക്ഷിക്കാനുള്ള അവകാശമുണ്ടല്ലോ അവർക്കൊക്കെ. പക്ഷെ അതിലൊക്കെ ഒരു മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ സ്വകാര്യ സ്ഥലങ്ങളിൽ വന്ന് പ്രതിഷേധിക്കുന്നതിൻ്റെ ഒരു ധാർമ്മികതയുണ്ട്. ഇപ്പം നമ്മുടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇവിടെ ആരും പ്രതിഷേധിക്കാൻ വരരുത് എന്നെനിക്ക് പറയാൻ പറ്റില്ല. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ആരും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക അതൊന്നും നമുക്ക് പറയില്ല. പക്ഷെ സ്വകാര്യമായ പരമാവധി ഈ ആളുകൾ നമ്മുടെ ഈ ഏത് ഒരു വ്യക്തിയായാലും അവർക്കൊക്കെ സ്വകാര്യതയുണ്ടല്ലോ. സ്വന്തം വീടുകളിലേക്കൊക്കെ ഈ പിന്നെ സമരങ്ങളുമായി പോകുന്നതിനെ സംബന്ധിച്ച് അതെ അതെ അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം.
നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് മാത്രം ഒരു ചോദ്യം, അവസാന ചോദ്യം എന്ന രീതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രതിഷേധമുണ്ട്. അതായത് അങ്ങ് രാജിവെക്കണം, അങ്ങ് വലിയൊരു തെറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അങ്ങയുടെ ഒരു സീറ്റിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം, അതിനുവേണ്ടിയാണ് ഇന്നും യുവമോർച്ച പ്രതിഷേധം.
അല്ല, അതുകൊണ്ട് അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇത് എൻ്റെ കാലഘട്ടത്തിൽ നടന്ന, എൻ്റെയോ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയോ കാലഘട്ടത്തിൽ നടന്നൊരു കാര്യമല്ല. അതെന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുമാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് മറ്റൊരു കാലഘട്ടത്തിലാണ് ഇപ്പം. അപ്പം അതിന് ഞങ്ങൾ രാജിവെക്കണമെന്ന് പറയുന്നതിന് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതൊക്കെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണുന്നു.
ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു സംശയമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു 3 ദിവസം മുമ്പാണ്, അതായത് ഗ്ലോബൽ അയ്യപ്പ സമ്മിറ്റ് ആ സംഭവം നടക്കുന്ന 3 ദിവസം മുമ്പാണ് ഈ ഒരു സംഭവം പറയുന്നത്. അതുവരെ ഈ വിഷയത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ലാത്തൊരു വ്യക്തിത്വം ഈ പരിപാടി നടക്കുന്നതിന്, അത് സർക്കാരിന്റെ തന്നെ പ്രസ്റ്റീജിയസ് പരിപാടിയാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരുന്നു, നാഷണൽ മീഡിയ എന്ന രീതിയിൽ നമ്മളും അത് റിപ്പോർട്ട് ചെയ്തു. ആ സമയത്താണ് വരുന്നത്. ഇതിലൊരു ഗൂഢാലോചന സംശയിക്കുന്നു.
ഉറപ്പായിട്ടുണ്ടല്ലോ, ഒരു ഗൂഢാലോചന ഉണ്ട്, സംശയമില്ല. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിന് 17-ാം തീയതിയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ആരോപണത്തിലൊരു ഗൂഢാലോചന ഉണ്ട്. ആ ഗൂഢാലോചന പുറത്തു വരണം എന്നതുകൂടി ഞങ്ങളുടെ ആവശ്യമായിട്ടുണ്ട്.